വേലകളുടെ നാടായ palakkad ജില്ലയിലെ ഏറ്റവും വ്യത്യസ്തമായ മറ്റൊരു വേലയാണ് അങ്ങാടി വേല. അങ്ങാടി വേല ഏറ്റവും പ്രത്യേകതയാണ് കുതിരയോട്ടം, പോലെ തന്നെ ആനവേലയും. ഓരോ വീട്ടിൽ നിന്നും ഓരോ കുതിരയും അതുപോലെ തന്നെ ഓരോ ആനയും അവർ പങ്കെടുപ്പിക്കുന്നതാണ് ഈ വേലയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ വേല പറഞ്ഞാൽ kerala ത്തിൽ മറ്റെങ്ങും കാണാത്ത ഒത്തിരി വ്യത്യസ്തത നിറഞ്ഞ ഒരു വേലയാണ്. അപ്പോൾ ഇത് chittur thathamangalam ത്താണ് നടക്കുന്നത്. അപ്പോൾ കുതിരയോട്ടം കാണാത്തവർക്കായിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മിസ്സാക്കണ്ട, ഫുൾ വീഡിയോ കാണണം. 2 വർഷത്തിലൊരിക്കലാണ് അങ്ങാടി വേല നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ തന്നെ എത്ര മാത്രം ഗംഭീരമാക്കി നടത്താൻ കഴിഞ്ഞില്ല. കാരണം കോവിഡിൻ്റെ സമയത്തൊക്കെ ആയപ്പോൾ ജനങ്ങളുടെ പങ്കാളിത്തം കുറവായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ചടങ്ങ് മാത്രമേ നടത്തി തീർക്കേണ്ടി വന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, നല്ല പങ്കാളിത്തമുണ്ട് ജനങ്ങളുടെ. അതുപോലെ തന്നെ കാഴ്ചക്കാർ മാത്രമല്ല, പങ്കെടുക്കുന്നവരുടെയും ഒരുപാട് നല്ല സാന്നിധ്യമുണ്ട്. ഏതാണ്ട് 50ഓളം കുതിരകളാണ് ഈ ഇത്തവണത്തെ മത്സരത്തിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മാസങ്ങൾ നീണ്ട പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കുതിരയോട്ടം നടക്കുന്നത്. ഈ thathamangalam പ്രദേശത്ത് നിങ്ങൾ ഒരാഴ്ച മുമ്പ് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരുന്നു. റിഹേഴ്സലും പ്രാക്ടീസും അതുപോലെ തന്നെ അതിൻ്റെ പരിപാലനമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇത് ഇനി കാണണമെങ്കിൽ 2 വർഷം കാത്തിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മിസ്സാക്കാതെ കാണുക. തൃശ്ശൂർ കോയമ്പത്തൂർ ദേശീയപാതയിൽ thathamangalam എന്ന ഹൃദയഭാഗത്ത് മെയിൻ റോഡിലായിട്ടാണ് നടക്കുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ വേട്ടക്കരപ്പൻ സ്വാമി വേട്ടയ്ക്ക് പോയത് കുതിരയായിട്ടാണ് എന്ന സങ്കല്പത്തിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ് ഈ ഉത്സവത്തിൽ കുതിരയോട്ടം നടത്തുന്നത് കേട്ടോ. കുതിരയോട്ടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് thathamangalam KSEB ഓഫീസിന് ഫ്രണ്ടിൽ നിന്നാണ്. ഫിനിഷിംഗ് പോയിന്റ് പേര് thathamangalam ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് കേട്ടോ. ഏതാണ്ട് അര കിലോമീറ്ററോളം നീളമാണ് ഈ കുതിരയോട്ടം നടക്കുന്നത് കേട്ടോ. വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച കുതിരയോട്ടം ഏതാണ്ട് 2 മണിക്കൂറോളം നീണ്ടു നിന്ന് പാലക്കാടൻ ചൂടിനെ പോലെ അവഗണിച്ച് ആയിരക്കണക്കിന് ആളാട്ടോ കാണാൻ വന്നിരുന്നത്. അപ്പോൾ അവരെയൊക്കെ നിയന്ത്രിക്കാനും പോലീസിന് നല്ല രീതിയിൽ സഹായം ഉണ്ടെന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഓരോ കുതിരയ്ക്കും ക്രമ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രമ നമ്പർ അനുസരിച്ചാണ് ഇവർ വിളിച്ച് നിർത്തി ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട നേതൃത്വം കൊടുക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരോരും ചെക്ക് ചെയ്യേണ്ട ഓരോ കുതിരയും അവരുടെ യഥാർത്ഥ ആളാണ് ഓടിക്കുന്നതൊക്കെ ആയിട്ട്. കുതിര ഓടിക്കാനുള്ള അനുമതി ലഭിച്ചവർക്ക് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നേരത്തെ മുൻകൂട്ടി പോലീസിൻ്റെ പെർമിഷൻ മേടിച്ചവർക്ക് മാത്രമാണ് ഈ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട് സ്പോട്ടിൽ തന്നെ. അപ്പോൾ ഓരോ കുടുംബത്തിലും ഒരു വ്യക്തി ഓടിക്കണമെങ്കിൽ അതിനെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള ആൾക്കാരുണ്ടാവുക. ഈ ജാക്കി എന്ന് പറയും, കുതിരയുടെ യഥാർത്ഥ ഓണർ അല്ലെങ്കിൽ ട്രെയിൻ ചെയ്ത് പരിശീലകനൊക്കെ കൂടുതൽ ഒരു ജാക്കി എന്ന് വിളിക്കാറ്. അപ്പോൾ അവരൊക്കെ കുതിരയുടെ അടുത്ത് തന്നെ ഉണ്ട്, അവർ വേണ്ട നിർദ്ദേശം കൊടുത്ത് ഓടിക്കുന്നുണ്ട്. അങ്ങാടി വേലയ്ക്ക് പൊതുവേ kerala ത്തിന് പുറത്തുനിന്നാണ് കുതിരയെ കൊണ്ടുവരിക കേട്ടോ. തമിഴ്നാട് അതുപോലെ തന്നെ കർണാടക മുതലായ പ്രദേശങ്ങളിലാണ് കുതിരയെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് മാക്സിമം പേരും വാടകയ്ക്കെടുത്ത് ഓടിക്കുന്നവരാണ്. പിന്നെ അപൂർവം ചിലർ കുതിര മേടിച്ച് അത് പരിശീലിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ അവർ തിരിച്ച് വിൽക്കുന്നവരുമുണ്ട്. ഓരോ കുതിരയും അതിൻ്റെ അത്യാവശ്യം നല്ല സൈസുള്ള കുതിരയായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുതിരയോട്ടം കാണാൻ വേണ്ടി കുറച്ച് കുട്ടിപ്പാട്ടുകൾ എത്തിയിട്ടുണ്ട്. അവർ സെറ്റായിട്ട് മതിലിൻ്റെ പുറത്ത് കയറിയിരിക്കണ്ട. KSEB ഓഫീസിൻ്റെ മതിലിൻ്റെ പുറത്താണ്. ഈ സാധനം ഗംഭീര സാധനം കേട്ടോ. നോക്കി എൻ്റെ എന്താ മസിലൊക്കെ തകർത്ത സാധനം, അടിപൊളി. ഓ അവൻ്റെ വെയിൻസ് എല്ലാം വെളിയിൽ തെളിഞ്ഞ് കാണും കേട്ടോ. സൂപ്പർ സ്കിന്ന്, നല്ല ഷൈനിങ്, നല്ല ഗ്ലേസിംഗ് ഉള്ള സ്കിന്നും കളറും സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ അതിനെ ഓടിക്കാനുള്ള ആൾ കയറാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കുതിര വാമായി നിൽക്കാൻ വേണ്ടിയാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കുതിരയ്ക്ക് ആ എനർജി കിട്ടാൻ വേണ്ടി ജസ്റ്റ് സ്റ്റാർട്ടിങ് ട്രബിൾ വരാതിരിക്കാൻ വേണ്ടി ഒരു റൗണ്ടിൽ കറക്കിയിട്ട് വിടുന്നു കേട്ടോ. സംഭവം സെറ്റ്. അവനെ പൊക്കത്ത് ആൾ കയറിയിട്ടുണ്ട്. ഇത് മിക്കവാറും നല്ല തകർത്ത് ഓടുന്ന ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. കുതിര ഓടുന്ന മുറയ്ക്ക് ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസിനോടൊപ്പം തന്നെ കരിവേലയും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റോഡിലോട്ട് കയറി വന്ന കരിവേല ദേഹത്ത് വന്ന് ഐശ്വര്യം തേച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നിൽക്കണമെങ്കിൽ പണി കിട്ടും. അത്യാവശ്യം നല്ലൊരു സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ അതെല്ലാം അത്യാവശ്യം സ്പീഡ് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് അവനെ. അവൻ തകർത്തിട്ട് പോയിട്ടോ, ഗംഭീര. ചില കുതിരകൾ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അവർക്ക്. അപ്പോൾ അത് ട്രെയിൻഡ് അല്ലാത്തതുകൊണ്ടാവാം. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നിയന്ത്രിക്കാൻ വേണ്ടി. കിട്ടി, അവനൊരു ഒഴുക്കി കിട്ടിയത് അവൻ പറഞ്ഞു കേട്ടോ. ഇത് ആൾ പുലി സാധനം. അവന് ജാക്കിനെ കണ്ടാൽ തന്നെ അറിയാം കുതിരയുടെ ക്വാളിറ്റി. അത് നോക്കുന്ന ആളാണ് ഈ ജാക്കി എന്ന് പറയുക. സംഭവം ഇതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര റിസ്ക്കാന്ന് തോന്നുട്ടാ. അവൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് കൊണ്ടുവരുന്നത്. അവനെ കൺട്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല ആൾക്കാർക്ക്. ഇങ്ങനെയുള്ള ചില കുതിരകളൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നിട്ടാ. മിക്കവാറും കുതിരകൾ ആളെ വീഴ്ത്തിയിടാറുണ്ട്. പണ്ടൊക്കെ ഒരുപാട് ധാരാളം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവൻ കൊള്ളാം, ഇവൻ ആള് പുലി. ആ ജാക്കിയുടെ കൈ ഒറ്റ കൈ നിൽക്കുന്നുണ്ട് അവൻ്റെ കൺട്രോള്. നന്നായി ട്രെയിൻഡ് സാധനമാണത്. അല്ല ട്രെയിൻ ചെയ്ത് സെറ്റായി കൊണ്ടുവന്ന സാധനമേ. ഇവൻ്റെ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ പറക്കുന്ന സാധനമാണ്. അവൻ്റെ കാലൊക്കെ നോക്കിയേ, സെറ്റ് സാധനം. ഇവൻ്റെ ഒരു ഓട്ടം കാണാൻ വേണ്ടിയാണ് കൊതിയാണ്. അധികം വൈകാതെ ഓടിക്കുമെന്ന് വിചാരിക്കുന്നു. കുതിരയെ വട്ടത്തിൽ കറക്കുന്നത് സ്റ്റാർട്ട് പ്രോപ്പറായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് നിയന്ത്രിച്ചുകൊണ്ട് ഈ കറക്കിയെടുക്കുന്ന പറഞ്ഞാൽ വാമപ്പ് എന്ന സെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. സെറ്റ് അവനൊന്ന് കറക്കി കറക്കി സിഗ്നൽ കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആട്ടോ. കുതിര ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്തുമ്പോൾ തന്നെ ബാക്കിയുള്ള സിഗ്നൽ അനുസരിച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫ്ലാഗ് ആൾക്കാർ വെക്കുന്നത് റെഡും അതുപോലെ തന്നെ ഗ്രീനും ഉണ്ട്. ഫ്ലാഗ് കിട്ടി, സിഗ്നൽ കിട്ടി, പോണു, പുള്ളി പറന്നവൻ സെറ്റ് സാധനം. ഒരു രക്ഷയില്ല, തീ തീ പോലെ പോയവൻ. തിരക്കൊരു രക്ഷയില്ല കേട്ടോ. ജനങ്ങളുടെ തിരക്കാണ് ഒരു രക്ഷയില്ലാത്ത തിരക്ക്. സംഭവം ദേ ജനങ്ങളുടെ കുതിര പോകണ എത്ര ഡേഞ്ചറാണോ നോക്കിയേ. സംഭവം കേട്ടോ. ആൾക്കാർ കുതിര വരുമ്പോൾ ജസ്റ്റ് മാറിക്കൊടുക്കണം, പൊക്കോട്ടെ എന്ന രീതിയിൽ. പിന്നെ വീണ്ടും ആൾക്കാർ ഇതുപോലെ കയറി നിൽക്കുക കേട്ടോ. എന്തുകൊണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം ബാരിക്കേഡ് വെച്ച് മറച്ച് സൈഡ് നിൽക്കാൻ വേണ്ടി ഒരു സേഫ്റ്റി പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ ഗ്രീൻ സിഗ്നലാണ് കുതിര വരും വിചാരിക്കുന്നു. ഈ ഓരോ 20 മീറ്റർ ഗ്യാപ്പിൽ സിഗ്നൽ കൊടുക്കാൻ നിൽക്കേണ്ട ആൾക്കാർ. അപ്പോൾ അവരുടെ സിഗ്നൽ അനുസരിച്ച് മാത്രമാണ് എന്താ പറയുക കുതിര സ്റ്റാർട്ടിങ് കൊടുക്കുള്ളൂ കേട്ടോ. അവിടെ ഈ ഫ്ലാഗ് അല്ലാണ്ട് വാക്കി ടോക്ക് മറ്റ് സിഗ്നൽ മാർഗങ്ങളൊന്നുമില്ല. ഇത് അടുത്തവൻ കയറിയിട്ടുണ്ട്, വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇവൻ അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്ന കുതിരയാണെന്ന് തോന്നുന്നു.
കാഴ്ചയിൽ അത്യാവശ്യം മോശമില്ലാത്തവനായതുകൊണ്ട് ആ പോകുന്നുണ്ട്, അത്യാവശ്യം കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മൊമെൻറ്റ് കിട്ടി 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 പയ്യെ സ്പീഡ് കയറുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ കുഴപ്പമില്ല കിട്ടിയിട്ടുണ്ട് അവനെ, അത്യാവശ്യം കയറി പോകുമെന്ന് വിചാരിക്കുന്നു. ഇത് സെറ്റ് സാധനം തീ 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 പോലെ പോകുന്നു. ഊഫ്, അവരെന്താ പറക്കുന്നിട്ടാ, ഗംഭീര സാധനം. കരിവേല ചേട്ടന്മാർ പോകുന്നുണ്ട്, സൂക്ഷിച്ച് നിന്നാൽ നമുക്ക് എസ്കേപ്പ്. മേലെ തേച്ച് തരണ്ടവന്മാർ. ഈ പയ്യന്മാരുടെ ദേഹത്ത് മൊത്തം തേച്ചിരിക്കണം അവന്മാർ. ഇത് അടുത്ത സെറ്റ് പറക്കണം അടുത്തമാർ. ഇത് കുറച്ച് കുറച്ച് വീഡിയോ ഞാൻ കുറച്ച് ഫാസ്റ്റാക്കിയിട്ടാണേ.
இப்பெல்லாம் முதத்த மாதிரி இல்லை.
അപ്പോൾ
நீங்கெல்லாம் முதல்ல எப்படின்னா சந்து சந்தா எல்லாமே நின்றுட்டு இருப்பீங்க, வந்துகிட்டே இருக்க லவகன்னு திரும்ப சந்துக்குள்ள. அப்ப துண்டை காலம் துணியை காலம் ஓடணும். இப்ப அந்த நிலைமை உங்களுக்கு யாருக்குமே இல்லைன்னா அது பெரிய விஷயம் இல்லையா? உங்களை முதல்ல ஒட்ட வைக்கும், காலுக்குள்ள தள்ளி விடும், இது ஒண்ணுமே கிடையாது. அதனால நீங்க சுகமா பார்த்து ரசிக்கலாம். ஆனா நீங்க தான் முருகா.
അപ്പോൾ ഇത് കുതിരവേല നിയന്ത്രിക്കാൻ സ്ത്രീവേഷം കെട്ടിയ ജനങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ കൂടി സംഭവം ഉഷാറായിട്ടൊരു ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല സ്ത്രീകളെ പോലും തോട്ടുന്ന കരിയിൽ ഒരുങ്ങി നിൽക്കണ്ടേ. ഓ സെറ്റ് കുതിര വരുന്നു, പറന്നവൻ ഗംഭീര കുതിര, ഷൂ സെറ്റ് സാധനം, തീ തീ പോലെ പോയിട്ടുണ്ട് അവനും. ഒരു മോശം അങ്ങനെ ഏതാണ്ട് അവസാനിച്ചായിട്ടുള്ള സിഗ്നലൊക്കെ വരുന്നുണ്ട്. പുതിയ കുറേ യൂട്യൂബ് ചാനൽസ് ഇതിനെ പോലെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ വൈൻഡപ്പ് ചെയ്ത് വരികയാണെന്ന് വിചാരിക്കുന്നു. അതെ എക്സ്. അപ്പോൾ അതേ സിഗ്നൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്, അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട് അവസാനിപ്പിച്ചായിട്ട്. അതെ സിഗ്നൽ കാണിച്ചു. അങ്ങനെ അതെ ഈ സിഗ്നലാണ് കുതിരയോട്ടം അവസാനിച്ചതിൻ്റെ സിഗ്നൽ തൊട്ടടുത്തുള്ള ആൾക്ക് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ ഓരോ 20 മീറ്ററും ഫ്ലാഗ് പിടിച്ചിരിക്കുന്നവർക്ക് എല്ലാ സിഗ്നൽ കിട്ടും. ഇത് ജനങ്ങൾക്കുള്ളൊരു അറിയിപ്പും കൂടിയാണ് അവസാനിച്ചതായിട്ട്. ഓക്കെ, ഇത് ഓട്ടോ thanks ഒക്കെ പറയുന്നുണ്ട് ആൾക്കാർ സെറ്റ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, മിസ്സാക്കണ്ട. ഇത് ഇനിയൊരിക്കലും കാണാൻ പറ്റിയെന്ന് വരില്ല. നേരിട്ട് കാണാൻ പറ്റാത്തവർക്ക് ഉള്ള ഈ വീഡിയോ പയ്യന്മാർ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. മൊത്തം കരിവേല നമ്മുടെ മുഖത്ത് തേച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് സെറ്റായിട്ട്. Okay, enjoy enjoy. അപ്പോൾ അടിപൊളിയായിട്ട് ഒത്തിരി പേര് കാണാൻ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് ഇനി മറക്കണ്ട, ആനവേലയും കൂടി വരുന്നുണ്ട്. അടുത്ത ശനിയാഴ്ചയാണ് ആനവേല, 3-ാം തീയതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഗംഭീരമാണ്. ഇതേ സ്ഥലത്ത് തന്നെയാണ് thathamangalam നടക്കുന്നു. ഇത് ഓരോ കുതിരകൾ അപ്പോൾ അവർ തിരിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് അവനെ കൺട്രോൾ ചെയ്യാൻ തന്നെ പാടും. ബ്ലാക്ക് സെറ്റ് സാധനം. ഊഫ്, അവനൊക്കെ വാമായി സെറ്റ് ഷൈനായി നിൽക്കണമെന്ന്. അയ്യോ, എന്തുവാടെ പീസ് മസിൽസ് എൻ്റെ സെറ്റ്, ഒന്നും പറയാനില്ല. ഒരു വെള്ള കുതിര കേട്ടോ, അടിപൊളി, നല്ല കാണാൻ നല്ല ചന്ത സാധനം. ഊഫ്, എന്തത്, നല്ല പ്യുവർ വൈറ്റ്. അതിന് കഴുത്തിൽ മണിയെ കെട്ടിക്കൊടുത്ത് സുന്ദരിയാക്കിയിട്ടാ ഒരിക്കലും ഇവനെ കാണാൻ തന്നെ എന്തുമാത്രം ജനങ്ങളൊക്കെ.
2025-ലെ അങ്ങാടി വേല കുതിരയോട്ടം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ കുതിരകളായിട്ട് തിരിച്ച് അവർ അതിന്റെ പ്ലേസിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവനെ കൊണ്ട് എന്തോ അഭ്യാസം കാണിക്കാൻ വേണ്ടി നോക്കുകയാണ് ഈ ജാക്കി. പക്ഷേ അവനെന്തോ സൗണ്ട് ഉണ്ടാക്കാൻ, ആ കാല് പൊക്കാനൊക്കെയുള്ള പരിശ്രമത്തിലാണ്. അതിന്റെ വേണ്ടി പാവം കുറേ തല്ലുകൊണ്ടു. പക്ഷേ സംഭവം സക്സസ് ആയില്ല. എനിവേ, അപ്പോൾ തീർച്ചയായിട്ടും ഗംഭീരമായിട്ട് ഒന്ന് കൈയും കാലും പൊക്കി കാണിച്ചു കൊടുത്തിട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ മൊത്തം കാണാം. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. Bye, take care.